ഇനി പൊന്നോണക്കാഴ്ചകൾ. രാജാക്കാട് പഞ്ചായത്തിലെ കൊച്ചു ഗ്രാമമായ മുല്ലക്കാനത്തെ വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. രാജാക്കാട് merchants association president V S Biju ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
മുല്ലക്കാനത്തെ വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പ്രദേശത്തെ എല്ലാ വിശേഷ പരിപാടികളിലും ഒത്തുചേരുകയും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരികയും ചെയ്തു വരുന്ന കൂട്ടായ്മയാണ് മുല്ലക്കാനം വ്യാപാരി കൂട്ടായ്മ. ഓണോത്സവ പരിപാടിക്ക് കൂട്ടായ്മ പ്രസിഡന്റ് ബേബി കരോട്ട് കിഴക്കിൽ അധ്യക്ഷത വഹിച്ചു. രാജാക്കാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് വി എസ് ബിജു ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. ബേച്ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ വിളവെടുപ്പിൻ്റെ ഒരു കാലമായിട്ട്, അല്ലെങ്കിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്ന ഒരു കാലത്ത് നിന്നും ഒരു വിളവെടുപ്പിൻ്റെ സമയത്ത് വളരെ ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ഒരു ഉത്സവമായിട്ട് നമ്മൾ ഓണത്തെ കാണുന്നു. അതോടൊപ്പം തന്നെ പുറകിൽ മറ്റൊരു വലിയ ചരിത്രം പറയുന്നുണ്ട്. മാവേലി തമ്പുരാൻ്റെ, നമ്മുടെ ഐതിഹ്യത്തിൻ്റെ അത്ര തന്നെ ഓർമ്മയുള്ള മാവേലി തമ്പുരാൻ്റെ തിരുമനസിൻ്റെ നല്ല ഒരു ഭരണകാലത്തെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് തിരുവോണ സന്ദേശം നൽകി. രാജാക്കാട് station S H O V Vinod Kumar, ജനപ്രതിനിധികളായ കിങ്ങിണി രാജേന്ദ്രൻ, ബെന്നി പാലക്കാട്ട്, പുഷ്പലത സോമൻ, കെ പി സുബീഷ്, മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ സിബി കൊച്ചുവെള്ളാട്ട്, സജി കോട്ടയ്ക്കൽ, വി സി ജോൺസൺ, വ്യാപാരി കൂട്ടായ്മ ഭാരവാഹികളായ സഞ്ജയൻ വാലുപറമ്പിൽ, ഷാജി മൈലമ്പറമ്പിൽ, ജോർജ് തെക്കുചേരിക്കുന്നേൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഓണസദ്യയും നടത്തി. Cityvision, Rajakkad.